ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കിരണിനെയാണ് കാണിക്കുന്നത്. കിരണാണെങ്കിൽ മനോഹറിൻ്റെ അടുത്തെന്ന് പറയാ, എടാ നീ ഇനി നിന്റെ കുഞ്ഞിനെ കാണാനുള്ള ആഗ്രഹം അങ്ങ് മറന്നേരെ. കാരണം അന്ന് നീ രക്ഷപ്പെട്ടത് കല്യാണി കാരണമാണ്, ഇന്ന് നീ രക്ഷപ്പെട്ടത് ഞാൻ കാരണമാണ്. എടാ സരയു നിന്നെ കൊല്ലാനായിട്ട് ആളെ വിട്ടിട്ടുണ്ടായിരുന്നു. ഒരു ഗുണ്ട ഡോക്ടറിന്റെ വേഷത്തിലാണ് അവൻ എത്തിയത്. ആളെ തിരിച്ചറിയാൻ പോലീസുകാർക്ക് കഴിഞ്ഞില്ല. ഞാൻ വന്ന് ആളെ ഐഡന്റിഫൈ ചെയ്യുമ്പോഴത്തേക്കും അവൻ ഓടി രക്ഷപ്പെട്ടു. അതുകൊണ്ട് തന്നെ നീ നന്നായിട്ട് സൂക്ഷിക്കണം മനോഹറെ. സാരമില്ല കിരൺ സാറേ, എന്നെ അവള് കൊന്നോട്ടെ. ഞാൻ ചെയ്ത തെറ്റിന് അതൊരു പ്രായച്ചിത്തമാകുമെങ്കിൽ അവളുടെ മുൻപിൽ കഴുത്ത് നീട്ടി കൊടുക്കാനും ഞാൻ തയ്യാറാ. എടാ അങ്ങനെ മരിക്കേണ്ടവനല്ല നീ. നിന്റെ ജീവിത സാഹചര്യമാണ് നിന്നെ അങ്ങനെ മാറ്റിയെടുത്തത്. ചെറുപ്പം മുതലേ നിന്നെ നോക്കാനും വളർത്താനും ആരും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നീ ജോലിക്ക് നിന്ന വീട്ടിലെ പെൺകുട്ടി നിന്നോട് അങ്ങനെ ചെയ്തതുകൊണ്ടല്ലേ നീ അങ്ങനെ മാറിപ്പോയത്. സാരമില്ലടാ, അതിനെക്കുറിച്ച് ഓർത്ത് നീ ഇപ്പൊ പശ്ചാത്താപിക്കുന്നില്ലേ? അത് തന്നെ വലിയൊരു മാറ്റമാടാ. നീ മാറിയതുകൊണ്ട് നിന്നെ സ്നേഹിക്കാനും നിന്റെ കൂടെ നിൽക്കാനും ഞങ്ങളൊക്കെ ഉണ്ട് മനോഹർ. അതുകൊണ്ട് നീ ധൈര്യമായിട്ടിരിക്കെ, ഒരാപത്തും നിനക്ക് സംഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. സാരമില്ല സാറേ, എന്നെ കൊന്ന അവളുടെ എല്ലാ പ്രശ്നങ്ങളും തീരുമെന്നാണെങ്കിൽ അവളത് ചെയ്തോട്ടെ, എനിക്കതിൽ വിഷമമൊന്നുമില്ല. കാരണം ഞാൻ ചെയ്ത പാപങ്ങളൊക്കെ അങ്ങനെയെങ്കിലും കഴുകിത്തീരുമല്ലോ. ഇല്ലടാ, നീ വലിയ പാപിയൊന്നുമല്ല. ചെയ്ത പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് നീ ഞങ്ങളെ അത്രയ്ക്കങ്ങോട്ട് ഇനി എൻ്റെ മോളെ സാർ എൻ്റെ അരികിലേക്ക് കൊണ്ടുവരണ്ട. കാരണം ഇനി അവളെന്നെ കാണാൻ വന്ന ആ കുഞ്ഞിൻ്റെ ഭാവി തന്നെ നഷ്ടപ്പെടും സാർ. അതുകൊണ്ട് വേണ്ട. ഞാനെല്ലാം മനസ്സിലാക്കുന്നുണ്ട്, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട്. എൻ്റെ മോള് അവളുടെ അച്ഛനൊരു ജയിൽ പുള്ളിയാണെന്ന് അറിഞ്ഞാൽ അവൾക്കത് സഹിക്കാൻ പറ്റില്ല. വലുതാവുമ്പോൾ എല്ലാവരും അവളെ കളിയാക്കും. അതവൾക്ക് വലിയ വലിയ നാണക്കേട് ഉണ്ടാക്കും സാർ. അതുകൊണ്ട് എൻ്റെ മോളെ ഇനി ഇങ്ങോട്ട് കൊണ്ടുവരണ്ട സാറിനെ കൊണ്ടുവരണ്ട സാറേ. ആ കുഞ്ഞിനെ മറന്ന് ഞാൻ ജീവിച്ചോളാം. എനിക്ക് എത്രയോ മക്കളുണ്ട്. ആ കൂട്ടത്തിൽ ഞാൻ ചാരും കൺമണി മോളെയും മറന്നോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ആകെ വിഷമിക്കുക. പേടിക്കണ്ടടാ, ആരൊക്കെ വന്നാലും നിന്നെ കൊല്ലാനോ നീ മരിക്കാനോ ഞങ്ങൾ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് കിരൺ അങ്ങ് പോവുക. ഈ സമയം മനോഹർ താൻ ചെയ്ത തെറ്റുകളെല്ലാം ആലോചിച്ച് സങ്കടപ്പെട്ടിങ്ങനെ കിടക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഇതിനെയാണ് കല്യാണി കിരണിനോട് പറയുക, എന്നാലും അവൻ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാവും കിരണേട്ടാ. അതുകൊണ്ടല്ലേ കൺമണി മോളെ കാണണ്ടെന്ന് പറഞ്ഞത്. സാരമില്ല കല്യാണി, എന്ത് ചെയ്യാനാ, നമുക്കവനെ ആശ്വസിപ്പിക്കാനല്ലേ പറ്റൂ. സരയുവിന് അവനോടുള്ള ദേഷ്യം അവൻ മാറി കിരണേട്ടാ. അവൻ്റെ മാറ്റം അത് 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 സത്യമായതുകൊണ്ടാ അവനിനി ആ കുഞ്ഞിനെ കാണണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവൻ്റെ മാറ്റത്തെ നമ്മൾ ഉൾക്കൊള്ളുകയാണ് വേണ്ടത്. എൻ്റെ അച്ഛനും അമ്മുമ്മയും ഒക്കെ മാറിയില്ലേ? എന്തിന് സരയു പോലും മാറിയില്ലേ? സരയുവിനെ പോലും നമ്മൾ ചേർത്ത് പിടിക്കുന്നില്ലേ? അതുപോലെ നമ്മൾ അവനെയും ചേർത്ത് പിടിച്ചാൽ ഉറപ്പായിട്ടും അവൻ നല്ലൊരു മനുഷ്യനായി മാറും. അതുകൊണ്ട് തന്നെ കിരണേട്ട, എന്തൊക്കെയായാലും ഇനി അവനെ ജയിലിലേക്ക് പോയാലും നമ്മൾ അവന് ഉണ്ടാവണം കൂട്ടായിട്ട്. പാവം, അവന് കുഞ്ഞുനാൾ മുതലേ ആരും ഉണ്ടായില്ല. അച്ഛനും അമ്മയും ഇല്ലാത്തൊരു സാഹചര്യം. ആ സാഹചര്യത്തിലൂടെ വളർന്നൊരു ചെറുപ്പക്കാരൻ പയ്യൻ. ആ പയ്യൻ വേറെ വഴിയില്ലാതെ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നു. ആ വീട്ടിൽ ജോലി ചെയ്ത് അവസാനം അവിടെ വെച്ച് ഒരു പെൺകുട്ടി അവനെ ഇഷ്ടപ്പെടുന്നു. അവനത് താല്പര്യമില്ലാഞ്ഞതുകൊണ്ട് അവനെ ആ പെൺകുട്ടി വലയിൽ വീഴ്ത്തുന്നു. അതൊക്കെ ഒരാളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാ കിരണേട്ടാ. മനോഹറിന് അങ്ങനെയുള്ള സംഭവങ്ങളുണ്ടായി. അതുകൊണ്ട് പണക്കാരി പെണ്ണുങ്ങളോട് ഉള്ള വെറുപ്പ് മനോഹറിന് കൂടി വന്നു. അതാണ് സത്യം പറഞ്ഞാൽ സംഭവിച്ചത്. ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവനെല്ലാം മനസ്സിലാക്കി, അവൻ എല്ലാം തിരിച്ചറിഞ്ഞ് ഇനി അവൻ പെൺകുട്ടികളെ ഒന്നും വളക്കാനോ കല്യാണം കഴിക്കാനോ പോകില്ല. അങ്ങനെ ജീവിക്കാൻ പറ്റില്ല എന്ന് അവനറിയാം. 10-12 വർഷം ജയിലിൽ കിടക്കേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും സംഭവിക്കുന്നതെന്ന് അവൻ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവൻ മാറി. ഇനിയിപ്പോൾ എന്തായാലും അവൻ്റെ മാറ്റം നമ്മളത് അവനെ സ്നേഹിക്കുക വേണ്ടത്. എല്ലാവരും മാറിയതുപോലെ അവനെ സ്നേഹിക്കണം. പക്ഷെ സരയു അവനെ മനസ്സിലാക്കുന്നില്ലല്ലോ കിരണേട്ടാ. അതല്ലേ ഏറ്റവും കൂടുതൽ സങ്കടം. എന്തു ചെയ്യാനാ കല്യാണി? പക്ഷെ എങ്ങനെയെങ്കിലും സരയുവിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കണം. മനോഹർ നല്ലവനാണെന്നും മനോഹറിനെ പോലെ ഒരു ചെറുപ്പക്കാരനെ കിട്ടാൻ പുണ്യം ചെയ്യണമെന്നൊക്കെ സരയുവിനെ പറഞ്ഞ് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവളത് മനസ്സിലാക്കും. ഞാൻ നിന്നെ സ്നേഹിച്ചതുപോലെയാണ്, അതിനേക്കാളും കൂടുതലാണ് മനോഹർ സരയുവിനെ സ്നേഹിക്കുന്നത് പോലെ അഭിനയിച്ചത്. അതുകൊണ്ടാണ് അവൾക്ക് ഇത്രയും വാശിയും വൈരാഗ്യവും കൂടിയത്. മനോഹറിനെ പോലെ ഒരു പയ്യനെ കിട്ടിയപ്പോൾ സരയുവിൻ്റെ അഹങ്കാരം കുറച്ചൊന്നും അല്ലായിരുന്നു. അത് നീ കണ്ടതല്ലേ? എനിക്കറിയാം കിരണേട്ടാ. പക്ഷെ എന്ത് ചെയ്യാനാ, എല്ലാം അവളുടെ വിധി, അവള് ചെയ്ത പാപങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണം കിരണും ഇങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് ഗംഗാപ്രസാദിനെയാണ്. ഗംഗാപ്രസാദ് കാട്ടിലൂടെ അമ്പെയ്ത്ത് പഠിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ അമ്പെയ്താൻ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ അമലു നേരെ വരും. അപ്പോൾ അമലു ആണെങ്കിൽ ആകെ പേടിച്ചു പോയി. തന്നെ അമ്പെയ്യാനാണ് ഗംഗാപ്രസാദ് നിൽക്കുന്നതെന്ന് വിചാരിച്ച് ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടി നിൽക്കുക. അതിനുശേഷം അങ്ങനെയല്ല വിനായകേട്ടാ, ഞാൻ പറഞ്ഞുതരാം വാ എന്നും പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദിനെ ചേർത്ത് പിടിച്ച് അമലു അമ്പെയ്യാൻ പഠിപ്പിക്കുക. ഈ സമയം കിരൺ പതുങ്ങി പതുങ്ങി വരിക. ആ ഈ കാട്ടിൽ അവിടെയോ അവനുണ്ട്. എല്ലാവരും അവൻ മരിച്ചിട്ടില്ല എന്നാ വിശ്വസിക്കുന്നത്. അത് ചിലപ്പോൾ സത്യമായിരിക്കാം. ഇവിടെ എവിടെയെങ്കിലും അവനുണ്ടെങ്കിൽ അവനെ കണ്ടുപിടിച്ചേ മതിയാകും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടാ നമ്മുടെ കിരൺ വരുന്നത്. അങ്ങനെ കിരൺ നടന്ന് വന്ന് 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 അവസാനം ഗംഗാപ്രസാദിന്റെ മുന്നിലെത്തി. ഈ സമയം ഗംഗാപ്രസാദ് പേടിച്ചുപോയി. ഈശ്വര, കിരൺ എൻ്റെ മുന്നിലെത്തിയല്ലോ എന്നാലോചിച്ചുകൊണ്ട് ഗംഗ നിൽക്കുമ്പോൾ അമലു, ദേ അന്ന് വിനായകേട്ടനെ അന്വേഷിച്ച് വന്നവര് ശത്രുക്കളാ, അങ്ങ് കൊന്നേരെ. അമ്പ് ചെയ്തോ, ഞാൻ പഠിപ്പിച്ചു തന്നിട്ടില്ലേ, നേരെ പാഞ്ഞു പാഞ്ഞു വിട്, ആ അമ്പ് നെഞ്ചത്ത് പോയി കുത്തി കയറട്ടെ, ചത്തുപോട്ടെ. എൻ്റെ വിനായകേട്ടനെ തേടി വരുന്നത് ആരാണെങ്കിലും അവരെ ഒന്നും വെറുതെ വിടരുത് വിനായകേട്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമലു ഇങ്ങനെ പറയാ. ആ ധൈര്യം കിട്ടിയതും ഗംഗാപ്രസാദ് ആണെങ്കിൽ ആലോചിക്കുകയാണ്, എന്തായാലും അവൻ എന്നെ കണ്ടു, ഇനിയിപ്പോ രക്ഷയില്ല. അമലു പറഞ്ഞതുപോലെ തന്നെ അമ്പെയ്ത് ഈ അമ്പ് അവന്റെ നെഞ്ചിലേക്ക് തളച്ചു കയറ്റാം എന്ന് ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗംഗാപ്രസാദ് അമ്പിങ്ങനെ വലിച്ചു മുറുക്കി പിടിച്ചിരിക്കുക. ഈ കാഴ്ച കണ്ടുകൊണ്ട് കിരൺ ഡാ എന്നും പറഞ്ഞ് ഒച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഓടി വരിക. ആ വരവില് നമ്മുടെ ഗംഗാപ്രസാദ് അമ്പ് പാച്ചു വിട്ടു. അമ്പ് നേരെ പാഞ്ഞു പോയി കിരണിന്റെ നെഞ്ചിൽ കുത്തിക്കയറി. നെഞ്ചുവേദന, പുളയുന്ന വേദന, രക്തം ഒഴുകി കിരൺ അവിടെ വീണു. അവിടെ വീണിട്ടും വേദന സഹിക്കാതെ കിരൺ ഒച്ചത്തിൽ നിലവിളിച്ചു. അപ്പൊ ഗംഗാപ്രസാദ് സന്തോഷത്തോടെ ചിരിച്ചു. ചത്തുപോടാ, എന്നെ തേടി നടക്കുന്ന നീ എൻ്റെ ഇതിൽ നീ ഇല്ല. അങ്ങനെയുള്ളപ്പോൾ കാർത്തികയും ലക്ഷ്മി അമ്മയും രക്ഷിക്കാൻ ഇറങ്ങിയ നീ ഉറപ്പായിട്ടും മരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്നും ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് നിൽക്കുന്നതും നെഞ്ചുവേദന സഹിക്കാനാകാതെ കിരൺ അവിടെ മരിച്ചു വീഴുന്നതും കണ്ട് ഞെട്ടി എഴുന്നേക്കാണ് കല്യാണി. കിരണേട്ടാ എന്ന് വിളിച്ചുകൊണ്ട്, എന്താ എന്താ കല്യാണി, എന്തു പറ്റി എന്തു പറ്റി? വെള്ളം. അപ്പോഴത്തേക്കും കിരൺ വെള്ളം കൊടുത്തു. എന്താ മോളെ, എന്തു പറ്റി? ഞാനൊരു ദുസ്വപ്നം കണ്ടു കിരണേട്ടാ. കാട്ടില് കിരണേട്ടൻ ആ ഗംഗാപ്രസാദിനെ അന്വേഷിച്ചു പോയി. ആ സമയത്ത് അവന്റെ കൂടെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയും അവനും ചേർന്ന് എൻ്റെ കിരണേട്ടന് നേരെ അമ്പെയ്തു. ആ അമ്പ് പാഞ്ഞു വന്ന് എൻ്റെ കിരണേട്ടൻ്റെ നെഞ്ചിൽ കുത്തി. കിരണേട്ടന് ആപത്ത് സംഭവിച്ചു. എനിക്ക് പേടിയാവുക കിരണേട്ട, എനിക്ക് പേടിയാവുക. അവൻ മരിച്ചിട്ടില്ല കിരണേട്ട. എന്താ കല്യാണി ഇത്? അവനെക്കുറിച്ചുള്ള ചിന്തകൾ ഇങ്ങനെ കൂടുതൽ നിന്റെ മനസ്സിലേക്ക് കയറി വരുന്നത് കൊണ്ടാ, നീ ഇതൊക്കെ തന്നെ ചിന്തിച്ച് കിടക്കുന്നത് കൊണ്ടാ ഇങ്ങനെയുള്ള ദുസ്വപ്നങ്ങൾ കാണുന്നത്. കല്യാണി, നീ ഒരിക്കലും ഇനി അതിനെക്കുറിച്ച് ഓർത്ത് ചിന്തിച്ച് നടക്കരുത്. കാർത്തികയുടെ കല്യാണം നടക്കണം, അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്. ഞാൻ പറഞ്ഞില്ലേ, ഗംഗാപ്രസാദ് മരിച്ചു കഴിഞ്ഞു. ഇനി അവൻ പുറം ലോകം കാണാനൊന്നും വരില്ല. അങ്ങനെയുള്ളപ്പോ നീ ഈ ചെയ്യുന്നതും ചിന്തിക്കുന്നതും തെറ്റല്ല കല്യാണി. അവൻ മരിച്ചതുകൊണ്ട് ഇനി ആരും അവന്റെ പേരും പറഞ്ഞ് നാട്ടിലേക്ക് വരാൻ പോകുന്നില്ല. ദേ ഒരു കാര്യം ഞാൻ പറയാം, ആ അമ്പ് എൻ്റെ നെഞ്ചിൽ പാഞ്ഞു കയറിയ കല്യാണി. കിരണേട്ട, അങ്ങനെ ഒന്നും പറയല്ല കിരണേട്ട, ഞാൻ ആകെ പേടിച്ചു പോയി. എനിക്ക് പേടിയാവുന്നു കിരണേട്ട. സത്യം പറഞ്ഞ രതീഷേട്ടനും ബൈജും പിന്നെ കിരണേട്ടനും കൂടെ അന്ന് കാട്ടിൽ അന്വേഷിച്ചു പോയപ്പോ അവിടെ ഒരു പെൺകുട്ടിയെ കണ്ടു എന്ന് കിരണേട്ടൻ പറഞ്ഞില്ലേ? എനിക്ക് തോന്നുന്നു അതെ, അത് സത്യമാണ്. ഞാൻ കണ്ട സ്വപ്നം സത്യ. ഗംഗാപ്രസാദിന്റെ കൂടെ ആ പെൺകുട്ടിയുണ്ട്. അവിടെ ചെന്ന് അവരമ്പയത്തൊക്കെ പഠിക്കുന്നുണ്ടാവും. എന്നിട്ട് അവൻ തിരിച്ചു വരും. കിരണേട്ടൻ എന്തെങ്കിലും ചെയ്യും. ആ പേടി എനിക്കുണ്ട്. എന്റെ കല്യാണി, അങ്ങനെയൊന്നും സംഭവിക്കില്ല. അവിടെ കാട്ടിലെ അമ്പും വില്ലൊന്നും ഇല്ല. ആര് പറഞ്ഞു നാട്ടിലാണ് അതൊന്നും ഇല്ലാത്തത്? എന്നാ കാട്ടിൽ അതെല്ലാം ഉണ്ട് കിരണേട്ട. അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കാട്ടിലുണ്ട്. അമ്പെയ്ത്തും കല്ലേറും കവണയേറും ഒക്കെ അവർക്കറിയാം. അവരെല്ലാ അഭ്യാസങ്ങളും പഠിപ്പിച്ചാണ് ഗംഗാപ്രസാദിന്റെ നാട്ടിലേക്ക് വിടുന്നതെങ്കിൽ പിന്നെ തീർന്നു അതോടുകൂടെയെല്ലാം. കിരണേട്ടാ, നിങ്ങളെല്ലാവരും കാട്ടിലേക്ക് പോകണം, എന്നിട്ട് ഒന്നും കൂടെ അന്വേഷിക്കണം, അന്വേഷിക്കാതിരിക്കരുത്. അവൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് മാത്രമല്ല നമുക്കെല്ലാവർക്കും ആപത്താണ്. അതുകൊണ്ട് തന്നെ അവനെ വെറുതെ വിടാൻ പറ്റില്ല കിരണേട്ട. അവൻ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവനെ കൊല്ലണം, കൊല്ലണം കിരണേട്ട, കൊല്ലണം. ഈ ജന്മം അവനിനി പുറം ലോകം കാണരുത് കിരണേട്ട. കാട്ടിൽ പോയി അഭ്യാസങ്ങളെല്ലാം പഠിച്ച് തിരിച്ചു വരരുത് കിരണേട്ട എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി പൊട്ടിക്കരയോ കിരണിനെ കെട്ടിപ്പിടിച്ച്. എന്താ മോളെ ഇത്, നീ ഇതിനെക്കുറിച്ച് തന്നെ ആലോചിച്ച് കിടക്കുന്നോണ്ടാ അങ്ങനെ സംഭവിച്ചത്. എൻ്റെ അമ്മ എന്നെ വിട്ടു പോയി, ഇനി എൻ്റെ കിരണേട്ടനും കൂടെ എന്തെങ്കിലും സംഭവിച്ചാ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല, എനിക്കത് സഹിക്കാൻ പറ്റില്ല കിരണേട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി കിരണിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുക. ഈ സമയം കിരണും അത് സീരിയസ് ആയിട്ട് എടുത്തു. അതെ, എവിടെയോ ഗംഗാപ്രസാദ് ഉണ്ട്, അവനെ കണ്ടുപിടിക്കണം. അവനുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവനെ കാട്ടിൽ പോയി തന്നെ കണ്ടുപിടിക്കണം. അങ്ങനെ അവൻ കാട്ടിൽ നിന്നും രക്ഷപ്പെടാൻ ഞാൻ സമ്മതിക്കില്ല. എന്തൊക്കെ അഭ്യാസങ്ങൾ പഠിച്ചാലും അവനെ വെറുതെ തേടി കണ്ടുപിടിച്ച് അവസാനിപ്പിക്കും ഞാൻ അവനെ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ കിടക്കുക. ഈ സമയം കല്യാണിക്കാണെങ്കിൽ ഭയങ്കര പേടി. എൻ്റെ ഈശ്വര, കണ്ട സ്വപ്നം ഫലിക്കരുതേ, ഒരിക്കലും എൻ്റെ കിരണേട്ടന് ആപത്തൊന്നും സംഭവിക്കരുത്. എൻ്റെ അമ്മയെയോ എന്നിൽ നിന്നും പറിച്ചെടുത്തു, ഇനി എൻ്റെ കിരണേട്ടനെ കൂടി എടുത്താ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഈ ജന്മം ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല ഭഗവാനെ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കല്യാണിയും കിടക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പോലീസുകാരനെയാണ്, CI ആണ്. CI forest ഓഫീസറെ വിളിക്കുക. ഹലോ, ആ അതെ, ഞാൻ ഇവിടുന്ന് വിളിക്കുക, കേരളത്തിലെ CI ആ. എന്താ സർ? അതെ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ കാട്ടിലെ അന്വേഷണം ശക്തമാക്കണം. ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ അനുസരിച്ച് കാട്ടിനകത്ത് ഒരുത്തൻ കയറിക്കൂടിയിട്ടുണ്ട്. അവൻ മൂപ്പൻ്റെ വീട്ടിലുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഏയ്, അങ്ങനെ ഒരാളിവിടെ ഇല്ല സർ. കാരണം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ അങ്ങനെ ഒരാൾ കാട്ടിലെത്തിയിട്ടില്ല എന്നാ പറഞ്ഞത്. മൂപ്പനും കൂട്ടർക്കും ഒരിക്കലും കള്ളം പറയേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മൂപ്പൻ പറഞ്ഞത് സത്യമാണ്. മൂപ്പൻ പറഞ്ഞതുപോലെ മൂപ്പനും മൂപ്പൻ്റെ മോളും ഒന്നും അവിടെ ഒരാളെ ഒളിപ്പിച്ചിട്ടില്ല സർ. എന്തായാലും കാട്ടിലൊരു രഹസ്യ അന്വേഷണം നടത്തണം. ആ അന്വേഷണത്തിൽ അവനെ കണ്ടുകിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങളെ വിവരം അറിയിക്കണം. എന്താ പറ്റുമോ? ആ പറ്റും സർ, ഞങ്ങൾ ചെയ്തു തരാം. എന്തായാലും കാട്ടിൽ ആരെങ്കിലും കയറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളത് അറിയാതിരിക്കില്ല. ആ കാട്ടുപെണ്ണിനോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൾ ഞങ്ങളിൽ നിന്നും അത് മറച്ചു വെച്ചിരിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ള ശിക്ഷ അവൾക്ക് കിട്ടും. എന്തായാലും കാട്ടിലാരുണ്ടെങ്കിലും എനിക്ക് പുല്ലാണ് സാർ. കാട്ടിലെ വില്ലന്മാരൊക്കെ ഞങ്ങളെ കണ്ട പേടിക്കും. കാട്ടുജാതിക്കാർക്കെ എന്തായാലും പോലീസുകാരെ പേടിയാ. മൃഗങ്ങളെക്കാൾ അവർ കൂടുതൽ പേടിക്കുന്നത് ഫോറസ്റ്റുകാരെയാ. അതുകൊണ്ട് സാറ് ധൈര്യമായിട്ടിരിക്കും സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. ഈ സമയം ആകെ ടെൻഷൻ അടിച്ച് CI ഇങ്ങനെ ഇരിക്കുക. എന്തായാലും കിരൺ സാർ ഒരു സംശയം പറഞ്ഞ സ്ഥിതിക്ക് അവനെ കണ്ടുപിടിച്ചേ മതിയാവും. അവനെ കണ്ടുപിടിച്ച് അന്വേഷിച്ച് ഉറപ്പായിട്ടും കിരൺ സാറിന്റെ മുന്നിൽ കൊണ്ടുപോയി നിർത്തണം. അവൻ ജീവനോടെ ഉണ്ടെങ്കിൽ. കാട്ടിലെ പോലീസുകാരോടൊക്കെ പറഞ്ഞ് ഉറപ്പായിട്ടും അവനെ കണ്ടുപിടിക്കാനുള്ള വഴി ഉണ്ടാക്കാം എന്നൊക്കെ ആലോചിച്ചോണ്ട് CI ഇങ്ങനെ ഇരിക്കുക. എന്തായാലും വെറുതെ വിടില്ല ഞാൻ. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അമലുവിനെയാണ്. അമലു ഗംഗാപ്രസാദിന് മരുന്നൊക്കെ തേച്ചു കൊടുക്കുക. അപ്പൊ ഗംഗാപ്രസാദിന്റെ കാലിന് നല്ല വേദന. ഷോ, വേദനിക്കുന്നുണ്ടല്ലേ? അപ്പൊ ഗംഗാപ്രസാദ് ആംഗ്യ ഭാഷയില് വേദനിക്കുന്നുണ്ട്, പക്ഷെ അമല് തൊടുമ്പോ ഇല്ല എന്നൊക്കെ പറയാ. അത് കേട്ടതും കൊള്ളാലോ, വേദനയുണ്ട് എന്ന് ഞാൻ മരുന്ന് വയ്ക്കുമ്പോ വേദന ഇല്ലെന്നല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചിരിക്കുക. ആ കാട്ടിലെ ജീവിതം എനിക്ക് മടുത്തു. നാട്ടിലുള്ളവരൊക്കെ കാട്ടിൽ വരുന്നത് കാട് കാണാനും കാടിന്റെ ഭംഗി ആസ്വദിക്കാനോ. അന്നേരം അവരൊക്കെ പറയും ഇവിടെ നല്ല രസമാന്ന്, കാട്ടിലെ അന്തരീക്ഷവും ക്ലൈമറ്റും പിന്നെ എന്തൊക്കെയോ അവർ പറയുമല്ലോ, നല്ല ഇതൊക്കെയാണെന്നൊക്കെ പറയും. പക്ഷെ എന്തോ എനിക്ക് ഈ കാട് തീരെ പിടിക്കുന്നില്ല. കാട്ടിൽ ജീവിക്കുന്നവർക്കല്ലേ അറിയൂ കാടിൻ്റെ ബുദ്ധിമുട്ട്. നല്ല ഭക്ഷണം കിട്ടാനില്ല. എല്ലാം എല്ലാം ഓരോന്ന് കാട്ടിലെ സാധനങ്ങളൊക്കെ തിന്ന് തിന്ന് മതിയായി വിനായകേട്ട. ആകെ മൊത്തം മടുത്തു. സത്യം പറഞ്ഞാ നാട്ടിലെ ആൾക്കാരെയൊക്കെ കാണുമ്പോൾ കൊതിയാവും, അവിടെ വന്ന് ജീവിക്കണമെന്ന് ഓർക്കും. ആ എന്നാരങ്ങോട്ട് കൊണ്ടുപോകാനാ? അത് കേട്ടതും നമ്മുടെ ഗംഗാപ്രസാദ്, ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുപോവാം, വിനായകേട്ടൻ താലി കെട്ടി കൊണ്ടുപോവാന്നോ? അങ്ങനെ വിനായകേട്ടൻ തമാശ പറയാണോ? ഏയ് ഒരിക്കലും അല്ല എന്ന് ഗംഗാപ്രസാദ് ആംഗ്യം കാണിക്കുക. അങ്ങനെയാണെങ്കിൽ സന്തോഷം. അതെ, ഈ കാട്ടിലൊരു മുത്തശ്ശിയുണ്ട്, നല്ല വയസ്സായതാ. ആ മുത്തശ്ശിയെ ഒരു മൃഗങ്ങളും ആക്രമിക്കില്ല. അതിന്റെ കാരണം എന്താണെന്നറിയാമോ? മുത്തശ്ശിക്ക് ദൈവശക്തിയുണ്ട്. ആ മുത്തശ്ശി വരെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, കാട്ടിലെ എന്നെ കല്യാണം കഴിക്കാൻ നാട്ടിൽ നിന്നും ഒരാൾ എത്തുമെന്നും നാട്ടിലേക്ക് എന്നെ കല്യാണം കഴിച്ചുകൊണ്ട് പോകുമെന്നും. അത് കേട്ടതും ഗംഗാപ്രസാദ് ചിരിക്കുക. ഈ സമയം ഗംഗ ആ അമലുവിനെ അടുത്തേക്ക് ഇങ്ങനെ അടുപ്പിച്ച് നിർത്തുക. ഇതെന്താ കാണിക്കുന്നേ? ആരെങ്കിലും കണ്ട പ്രശ്നവും, എനിക്ക് പേടിയാ. ആ വേലു ഉണ്ടല്ലോ, അവൻ എന്നെ ഭയങ്കര ഇഷ്ടമാ. അപ്പയാണെങ്കിൽ വേലുവിനെ കല്യാണം കഴിക്കുന്ന കാര്യം പറഞ്ഞേ അപ്പ വാക്ക് കൊടുത്തതുകൊണ്ട് എനിക്ക് നല്ല പേടിയാ, എന്ത് ചെയ്യാനാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമലു ഇങ്ങനെ ഗംഗാപ്രസാദിന്റെ നെഞ്ചി കിടക്കുക. പേടിക്കണ്ട, നിന്നെ കല്യാണം കഴിച്ച് ഞാൻ നാട്ടിലേക്ക് കൊണ്ടുപോകാം, വേലുവിന്റെ കയ്യിൽ നിന്ന് നിന്നെ ഞാൻ മോചിപ്പിക്കാം എന്നൊക്കെയുള്ള ധൈര്യം കൊടുത്ത് അമലുവിനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുക. ഈ സമയം ഇതാരും കാണുന്നില്ല, വേലു എങ്ങാനും കണ്ടുവന്നാൽ തീർന്നു ഗംഗയുടെ കാര്യം. ഇതേ സമയം ഗംഗാപ്രസാദ് ആലോചിക്കുക, ഇവൾ ഇവളുടെ കല്യാണത്തെക്കുറിച്ച് ആലോചിക്കുന്നേ, ഇവളുടെ കഴുത്തിൽ ഞാൻ താലി കെട്ടാൻ വേണ്ടി സ്വപ്നം കാണുക. പക്ഷെ അവിടെ കാർത്തികയുടെ കാര്യം എന്തായെന്നറിയില്ല. അവളുടെ കല്യാണത്തിന്റെ കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് മുടക്കണം. അവളുടെ കല്യാണം നടക്കുന്നതിന് മുമ്പ് തന്നെ അവളെ കൊല്ലണമെന്ന് വിചാരിച്ചതാ, പക്ഷെ അതെല്ലാം തകർത്തു ആ കിരണും കല്യാണിയും കൂടെ ചേർന്ന്. എൻ്റെ സ്റ്റെഫി അവൾ എന്തെടുക്കുന്നുണ്ടാവോ ആവോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ കിടക്കുകയാണ്. പക്ഷെ ഗംഗയെ മാത്രം സ്വപ്നം കണ്ട് അമലു ആണെങ്കിൽ ഗംഗയുടെ നെഞ്ചിൽ ചാഞ്ഞു കിടക്കുക. വേലു പറഞ്ഞത് എത്രയോ സത്യം. അതൊന്നും അറിയാതെ അമലു ഗംഗയെ കണ്ണുടച്ച് വിശ്വസിക്കുകയാണ്. ഇനി എന്ത് നടക്കുമെന്ന് അറിയണമെങ്കിൽ തീർച്ചയായിട്ടും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.